ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്. ബൈക്കിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയ ദേശമംഗലം സ്വദേശി പിടിയിൽ. ദേശമംഗലം പണ്ടാരത്ത് വീട്ടിൽ പ്രദീപിനെയാണ് വടക്കാഞ്ചേരി എക്സൈസ് പിടികൂടിയത്.
ബൈക്കിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയ ദേശമംഗലം സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. ആവശ്യക്കാർക്ക് ബൈക്കിലെത്തി അനധികൃത മദ്യം വിൽക്കുന്ന ദേശമംഗലം സ്വദേശിയാണ് എക്സൈസ് റേഞ്ചിന്റെ പിടിയിലായത്. വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ chelakkara ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ദേശമംഗലം തലശ്ശേരി ഭാഗത്ത് വെച്ചാണ് അഞ്ച് ലിറ്റർ വ്യാജ മദ്യവുമായി ബൈക്കിൽ സഞ്ചരിച്ച യുവാവിനെ പിടികൂടിയത്. പല്ലൂർ പണ്ടാരത്ത് വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള പ്രദീപാണ് ബൈക്കിലെത്തി ആവശ്യക്കാർക്ക് മദ്യവിൽപ്പന നടത്തിയിരുന്നത്. തുടർ നടപടികൾക്ക് ശേഷം മജിസ്ട്രേറ്റ് മുമ്പാകെ പ്രതിയെ ഹാജരാക്കും. അസിസ്റ്റന്റ് എക്സൈസ് ഗ്രേഡുമാരായ K R Ramakrishnan, P P Krishnakumar, V Prashanth, preventive officer E T Rajesh, civil excise ഓഫീസർമാരായ P J Lino, Martin Raphael, Anil C Balakrishnan എന്നീ ഉദ്യോഗസ്ഥരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk C C V.